ഹലോ. ഏതൊക്കെ ജില്ലക്കാരെ വിളിച്ച് തെറി പറയുന്നത്?
ഏ
എടാ, എനിക്കെന്തോ പേടി തോന്നുന്നു.
എന്തിന്?
ഫോണിൽ കൂടെ ആരൊക്കെയോ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നു, തെറി പറയുന്നു. ഉള്ള മനസമാധാനവും പോയടാ.
ചേച്ചി ഇങ്ങനെ അപ്സെറ്റ് ആവല്ലേ?
അപ്സെറ്റ് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. നീ ഒറ്റ ഒരുത്തനാ എന്നെ ഈ കുഴി കൊണ്ട് ചാടിച്ചത്.
ആ അപ്പൊ അത് ശരി. അപ്പൊ കുറ്റം മുഴുവൻ ഇപ്പൊ എനിക്കായാ? ആ
എടാ, എനിക്ക് മുഴുത്ത വട്ടാന്നാ ഓരോ ചാനൽ ചർച്ചയിലും വിളിച്ചു കൂവുന്നത്. മിക്കവാറും പാർട്ടി തന്നെ പുറത്താക്കും.
ചില വാർത്തകൾ ചിലപ്പോ ശരിയായിരിക്കും. ആര് ഫോണില്? ആ നെയ്യാറ്റിൻകര വ്ളാത്താങ്കര രായമാമൻ.
എടുക്ക്.
അരെ രായമാമ, അയ്യോ മാമ, അതെ ഹലോ, എന്റെ നമ്പർ രായമാമൻ എങ്ങനെ കിട്ടിയാന്തോ?
എങ്ങനെ കിട്ടിയാലും നിനക്ക് ശരിക്ക് കിട്ടിയല്ലോ.
ഓ എടുക്കരുത് എടുക്കരുത്, ഫോൺ എടുക്കരുത്.
എടാ
ചിലപ്പോ രായമാമനായിരിക്കും.
ഞാനൊന്ന് നോക്കാം നോക്കാം. ആ, ശ്യാമളപ്പച്ചിയാ.
ആ സുഖവിവരം തിരക്കാനായിരിക്കും.
ആ, ഹലോ അപ്പച്ചി, ഞാൻ എന്തോന്ന് പറയാനാ അപ്പച്ചി.
ആ ആ
എനിക്കാണെങ്കി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാ. പാവം പപ്പേട്ടനൊന്നും അറിഞ്ഞില്ല. പപ്പേട്ടനായിട്ട് ആലോചിച്ചിരുന്നെങ്കിൽ എനിക്ക് ദുർഗതി വരില്ലായിരുന്നു. ശരി, പോടാ അവിടുന്ന്.
വരുമ്പോ മാങ്ങോടെ കൊണ്ടുവരാൻ പറ.
സോറി അപ്പച്ചി, വെക്കട്ടെ.
ആ ആ ചേടാ, ഇങ്ങനെ വച്ചോണ്ടിരുന്ന ഇങ്ങനെ വച്ചോണ്ടിരിക്കാനേ പറ്റൂ. ഏതായാലും നമ്മുടെ പിള്ളേരൊന്നും ഇത് അറിയേണ്ട കാര്യമല്ല.
ദേ പപ്പേട്ട,
അളിയൻ വരുന്നു.
പപ്പേട്ട പേരെടുക്കാനും വോട്ടിനും വേണ്ടി തുടങ്ങിയതാ. ഇനി രാജ്യത്തെ അവഹേളിച്ചതിന് അകത്താവോന്നാ എന്റെ പേടി.
ഉറപ്പായും അകത്താവും.
അയ്യോ
ഇപ്പൊ കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോ എന്നെ വിളിച്ചായിരുന്നു.
എന്തിന്?
ഇതിന്റെ സകല ഇണ്ടാസുമായി നേരെ മിക്കവാറും ഡൽഹിക്ക് പോണ്ടി വരും.
അയ്യോ, അളി ഇങ്ങനെയുള്ള വർത്താനം പറയല്ലേ. അളിയ കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയുടെ ഭാഗത്താണ് ഞങ്ങളുടെ ഭാഗത്താണ്?
ആ ആ
ഒരു മാർഗം എന്താന്ന് വെച്ചാ പറ.
പിന്നെ മാർഗമെന്ന് പറഞ്ഞാ
ആ ആ പറ.
പറ.
നാളെ തന്നെ മെട്രോയുടെ ഉദ്ഘാടനം നടത്തി ഈ ചാപ്റ്റർ തൽക്കാലം ക്ലോസ് ചെയ്യും.
അയ്യോ.
ബാക്കിയൊക്കെ നമുക്ക് പിന്നെ നോക്കാം. പറഞ്ഞു കേട്ടല്ലോ. ആ.
ഇങ്ങനെ നിന്നിട്ട് ഒരു കാര്യമില്ല. വരുന്നത് വരട്ട്, എന്താന്ന് വെച്ചാൽ അനുഭവിക്കാം.
കൊളമാവോടാ? ഇല്ലല്ലേ?
അനന്തങ്കര 6-ാം വാർഡിന്റെ സ്വപ്നമായ മെട്രോ ട്രെയിൻ ഇന്ന് വൈകിട്ട് നമ്മുടെ പ്രിയങ്കരിയായ കൗൺസിലർ പത്മാവതി അവർകൾ ഉദ്ഘാടനം ചെയ്യുന്നു. ഈ മംഗളകർമ്മത്തിന് എല്ലാ നാട്ടുകാരെയും സ്വാഗതം.
അല്ല ഗോപ, ഈ പെണ്ണുപിള്ളക്ക് എന്താ വട്ടായ?
വട്ടല്ല, മുഴുത്ത വട്ട്. അല്ലെങ്കിൽ ഈ ഉടായിപ്പ് കാണിക്കും.
വൈകിട്ടാവട്ടെ, ഈ ഉടായിപ്പും കൊണ്ട് ഈ വാർഡിൽ കയറാൻ ഞാൻ സമ്മതിക്കില്ല.
അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഈ കാര്യത്തെങ്കിലും നമ്മൾ ഒരുമിച്ച് ചെയ്യിക്കണം.
അതാ എനിക്കും പറയാനുള്ളത്.
പ്രിയപ്പെട്ട നാട്ടുകാരെ, മെട്രോ ട്രെയിനിന്റെ ഉദ്ഘാടനം കാലതാമസമില്ലാതെ ഈ ത്രിസന്ധ്യ സമയത്ത് ശുഭമുഹൂർത്തത്തിൽ നടക്കുകയാണ്. അപ്പോ ഒന്ന് രണ്ട് പേർ ചോദിച്ചു ഈ രാത്രി തന്നെ വേണോന്ന്. അപ്പൊ നമ്മുടെ കൗൺസിലർ പത്മാവതി പറഞ്ഞു, എല്ലാം ശരിയായി വന്നതല്ലേ, പിന്നെ എന്തിനു താമസിക്കുന്നു, അങ്ങ് നടക്കട്ടെ എന്ന്. അല്പസമയത്തിനുള്ളിൽ നമ്മുടെ കൗൺസിലർ പത്മാവതി അമ്മ ഇത് ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും. നിർത്തി നിർത്തി.
എവിടെയാ മെട്രോ ട്രെയിൻ?
ഉണ്ടായിരുന്നോ?
ഇതാണ് മെട്രോ ട്രെയിൻ.
ഇതാ മെട്രോ ട്രെയിൻ. വാർഡ് കൗൺസിലറാണെന്ന് നോക്കത്തില്ല, ഞങ്ങളെ വിഡ്ഢികളാക്കാന്നോ നിങ്ങള്? നിങ്ങൾ എന്താണോ കരുതിയത്? ഇതാണോ ഈ ഒരു ടെമ്പോയ്ക്കകത്ത് മെട്രോ ട്രെയിൻ ഒട്ടിച്ചാ ഞങ്ങൾ വിശ്വസിക്കോ? എന്താ
മെട്രോ ട്രെയിൻ?
ഇതിന് ഉത്തരം പറയാതെ കൗൺസിലറും കൂട്ടരും ഇവിടുന്ന് പോവത്തില്ല.
കൗൺസിലർ പത്മാവതി നീതി പാലിക്കുക.
എന്താ
നീതി പാലിക്കുക.
അവര് വയലന്റായി തുടങ്ങി.
എന്താ
പറ, എന്തെങ്കിലും അങ്ങോട്ട് പറ.
പ്രിയപ്പെട്ടവരെ, നമ്മൾ മെട്രോ ട്രെയിൻ ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യാമെന്ന് നിശ്ചയിച്ചല്ലോ. അപ്പൊ അത് പ്രകാരം നമ്മൾ അത് ചെയ്യണമല്ലോ. പിന്നീടാവാം ബാക്കി ചർച്ചയും കാര്യങ്ങളൊക്കെ.
കൗൺസിലറെ, ഇതേ ആടിനെ പട്ടിയാക്കുന്ന ഏർപ്പാടല്ലേ കൗൺസിലറെ? ഒരു ടെമ്പോ വണ്ടിക്കകത്ത് മെട്രോ ട്രെയിൻ എന്ന് ബോർഡ് എഴുതി വെച്ചാൽ ഞങ്ങൾ വിശ്വസിക്കണോ?
അല്ല, അത് പിന്നെ ഈ താടിക്കാരൻ ഭീകരവാദി.
പ്രിയപ്പെട്ടവരെ, ഇതാണ് മെട്രോ ട്രെയിൻ. ഇത് നമ്മൾ വിശ്വസിച്ചേ പറ്റൂ.
മെട്രോ എന്ന് ഞങ്ങൾ വിശ്വസിക്കണം.
എന്താ വിശ്വസിച്ചാൽ? പലരും പലതും പറയുന്നു, നമ്മൾ വിശ്വസിക്കുന്നു. അതല്ലേ നടന്നു വരുന്നത്? ദേശീയപാതയിൽ മദ്യം നിരോധിച്ചപ്പോൾ ചില സംസ്ഥാനങ്ങൾ പാതയുടെ പേര് മാറ്റി. റോഡുകൾ പലതും ജില്ലാ റോഡെന്നും കോർപ്പറേഷൻ റോഡെന്നും വാർഡ് റോഡെന്നും ഒക്കെ മാറ്റി. ബന്ദ് നിരോധിച്ചപ്പോൾ ഹർത്താൽ എന്ന പേരിൽ നമ്മൾ അത് പൂർവാധികം ഭംഗിയായി ഇപ്പോഴും ആഘോഷിക്കുന്നു, കൈയടിച്ചംഗീകരിക്കുന്നു. 500 മീറ്റർ ദൂരം വേണമെന്ന് പറഞ്ഞപ്പോൾ ബാറിലേക്ക് മറ്റൊരു വഴി കണ്ടെത്തി 500 മീറ്റർ ആക്കി. മദ്യം നിരോധിച്ചാൽ മദ്യത്തിന്റെ പേര് ചായ എന്നാക്കി. അത് വിൽക്കാൻ നമ്മൾ വഴി കണ്ടെത്തും. അതിലൊന്നും കുഴപ്പമില്ലെങ്കിൽ ഇതിലും കുഴപ്പം കണ്ടെത്താൻ ശ്രമിക്കുന്നു. ഇത് മെട്രോ ട്രെയിൻ ആണെന്ന് മനസ്സുകൊണ്ട് അങ്ങ് സങ്കല്പിച്ചാൽ മതി. കണ്ണടച്ച് 10 പ്രാവശ്യം പറഞ്ഞാൽ ഇതും മെട്രോ ട്രെയിൻ ആകും.
എന്റെ തോർത്ത്.
അറിവിന്റെ നിറകുടമേ പപ്പനാഭ സാർ, നല്ലൊരു കൈയ്യടി കൊടുക്കൂ. നല്ലൊരു കൈയ്യടി കൊടുക്കൂ. അളിയെ സ്കോർ ചെയ്ത് നിൽക്കണം, എന്തായാലും പറഞ്ഞ് സ്കോർ ചെയ്തു.
പ്രിയപ്പെട്ട നാട്ടുകാരെ, ഇനി ഞാൻ ഞെട്ടിക്കുന്ന മറ്റൊരു സത്യം പറയാം. നിയമത്തെ മറികടന്ന് കുറുക്കു വഴികൾ ചിലവര് വെട്ടും. പക്ഷേ ആ വഴിയിലൂടെ എന്റെ പ്രിയപ്പെട്ട നാട്ടുകാർ നടക്കരുത് എന്ന സന്ദേശം നൽകാനാണ് ഞാൻ ഈ നാടകം ഇവിടെ അവതരിപ്പിച്ചത്.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലടാ, കൗൺസിലർ അങ്ങനൊന്നും ചെയ്യത്തില്ല. അയ്യോ പാവം. അയ്യോ മാഡം ക്ഷമിക്കണം മാഡം, ഒരു തെറ്റ് പറ്റിപ്പോയി. സാറും ക്ഷമിക്കണം. മാഡത്തിനെ ഞങ്ങൾ വല്ലാതെ തെറ്റിദ്ധരിച്ചു. മാഡം കി, മാഡം കി, കൗൺസിലർ കി, ഇൻകുലാബ് സിന്ദാബാദ്. മാഡത്തിനൊപ്പം ലക്ഷം ലക്ഷം പിന്നാലെ.
ശരി, ഞാൻ പോട്ടെ സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, ഞാൻ പോട്ടെ. വളരെയധികം നന്ദി.
ഇനി നിൽക്കരുത്, ഇനി നിൽക്കരുത്.
വരൂ.